എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിൽ തൂങ്ങിയ മാറിടം ഇനി ദൃഢമാക്കാം, അതും വ്യായാമം ചെയ്യാതെ തന്നെ. അതെ, പലർക്കും പ്രസവശേഷം മാറിടം തൂങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കുവാൻ വ്യായാമം ചെയ്യാതെ തന്നെ ഭക്ഷണത്തിലുള്ള മാറ്റം വരുത്തി ശരിയാക്കാവുന്നതാണ്. അതിനെക്കുറിച്ചാണ് ഇനി പറയുന്നത്. മാറിടം മനോഹരമാക്കി നിർത്തുവാൻ ഇനി വ്യായാമമൊന്നും ആവശ്യമില്ലെന്നേ. ഭക്ഷണം കഴിച്ചു താഴ്ന്നുപോയ മാറിടത്തെ മനോഹരമാക്കി അല്ലെങ്കിൽ ദൃഢമാക്കി നിലനിർത്തുവാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ? അതിന് നമ്മൾ ദിവസേന കുറച്ച് കാര്യങ്ങൾ ആഹാരത്തിൽ ശ്രദ്ധിക്കണമെന്ന് മാത്രം. അവ ഏതെല്ലാമെന്ന് ഇനി നോക്കാം. ചിലർക്ക് പ്രസവശേഷം സ്തനങ്ങൾ തൂങ്ങിപ്പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്, പ്രത്യേകിച്ച് അമിതമായി സ്തനവലിപ്പമുള്ളവർക്ക്. എന്നാൽ ഏത് പ്രായക്കാർക്കും ശ്രദ്ധിച്ചാൽ സ്തനങ്ങൾ എല്ലായ്പ്പോഴും തൂങ്ങാതെ നിലനിർത്താൻ സാധിക്കും. അതിനായി നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങളാണ്, അഥവാ പ്രോട്ടീൻ അടങ്ങിയ ആഹാരങ്ങൾ. ശരീരത്തിലെ പേശികൾ നല്ലപോലെ ദൃഢമായിരുന്നാൽ മാത്രമാണ് നമ്മുടെ ശരീരം കാണുവാൻ തന്നെ ഭംഗിയുണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ സ്തനങ്ങളിലെ പേശികളും നല്ല ആരോഗ്യമുള്ളതായിരുന്നാൽ മാത്രമാണ് സ്തനങ്ങൾ നല്ല ഭംഗിയിൽ ഏത് കാലത്തും നിലനിൽക്കൂ. ഇതിനായി നമ്മൾ നല്ലപോലെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം കഴിക്കേണ്ടത് നല്ലതാണ്. ഇതിനായി ചിക്കൻ, മുട്ട, പ്രോട്ടീൻ അടങ്ങിയ നട്ട്സ്, പൾസസ് എന്നിവയെല്ലാം തന്നെ കഴിക്കാവുന്നതാണ്. ദിവസേന ഓരോ സാധനങ്ങൾ വീതം ഉൾപ്പെടുത്തി ഇതിനായി നല്ല ഡയറ്റ് പാറ്റേണും തയ്യാറാക്കാം. ചില ദിവസങ്ങളിൽ പ്രഭാത ഭക്ഷണത്തിൽ ബദാം, കശുവണ്ടി, വാൾനട്ട് എന്നിവയെല്ലാം തന്നെ ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മുട്ട പുഴുങ്ങിയതും മറ്റും കഴിക്കുന്നതും വളരെ നല്ല കാര്യമാണ്. നമ്മൾ പ്രോട്ടീൻ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അമിതമായി തടിയുണ്ടാക്കുന്ന അല്ലെങ്കിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്ന മീറ്റ് കഴിക്കാതിരിക്കുക. അതായത് ബീഫ്, പോർക്ക് എന്നിവയിലെല്ലാം തന്നെ കൊഴുപ്പ് അമിതമാണ്. അതുപോലെ തന്നെ ചിലർ പുറത്തുനിന്ന് അമിതമായി ഭക്ഷണം വാങ്ങി കഴിക്കുന്നവരുണ്ട്, അതായത് പൊരിച്ച ഭക്ഷണങ്ങൾ പോലെയുള്ളവ. ഇത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇതും ശരീരത്തിൽ അമിതമായി കൊഴുപ്പുണ്ടാക്കുന്നവയാണ്. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ പച്ചക്കറികളും ധാന്യവർഗ്ഗങ്ങളും ഭക്ഷണത്തിൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ എല്ലാം ഒരു നേരത്തെ ആഹാരമാക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങളാണ് ലഭിക്കുന്നത്. ഇതെല്ലാം സ്തനത്തിന്റെ പേശികളെ ആരോഗ്യമുള്ളതാക്കുന്നതിനും സ്തനങ്ങൾ ഇടുങ്ങി ഭംഗി പോകാതെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്.
പ്രോട്ടീൻ കഴിച്ചും സ്തനങ്ങൾക്ക് നമുക്ക് മനോഹരമാക്കാം. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നല്ല ബ്രാ ഉപയോഗിക്കുക എന്നത്. നമ്മുടെ സ്തനങ്ങളുടെ വലിപ്പത്തിനനുസരിച്ച് കൃത്യമായ അളവിലുള്ള ബ്രാ ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണ്. കൂടാതെ ഇതിൻ്റെ സ്ട്രാപ്പ് എല്ലായ്പ്പോഴും കയറ്റിയിട്ട് സ്തനങ്ങളെ മനോഹരമാക്കി നിലനിർത്താം. നല്ല പാഡഡ് ബ്രായും അതുപോലെ തന്നെ ഫുൾ കവറേജ് ലഭിക്കുന്ന ബ്രാ ഉപയോഗിക്കുന്നതും സ്തനങ്ങൾക്ക് നല്ല ഷേപ്പ് ലഭിക്കുവാൻ സഹായിക്കുന്നവയാണ്. അതുപോലെ ടീഷർട്ട് ബ്രാ ഉപയോഗിക്കുന്നതും അണ്ടർവെയർ ഉള്ള ബ്രാ ഉപയോഗിക്കുന്നതുമെല്ലാം സ്തനങ്ങളെ പുഷ് ചെയ്ത് മനോഹരമാക്കി നിലനിർത്തുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നല്ലപോലെ ഏതെങ്കിലും മസാജ് ഓയിൽ ഉപയോഗിച്ച് കുളിക്കുന്നതിന് മുൻപ് സ്തനങ്ങൾക്ക് മസാജ് കൊടുക്കുന്നതും സ്തനങ്ങൾക്ക് വലിപ്പം വെക്കുന്നതിനും അതുപോലെ മനോഹരമായി നിലനിൽക്കുന്നതിനും സഹായിക്കുന്നവയാണ്. മസാജ് ചെയ്യുമ്പോൾ പേശികൾക്ക് ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഇഫക്റ്റ് ലഭിക്കുന്നുണ്ട്. ഇതിനായി കറ്റാർവാഴ ജെല്ല്, ബദാം ഓയിൽ എന്നിവ എടുക്കാം. ഇത് സ്തനത്തിലെ ചർമ്മത്തെ ദൃഢമാക്കുവാൻ വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇത് ചുളിവുകൾ വീഴാതെ ശ്രദ്ധിക്കുന്നതിനാൽ സ്വാഭാവികമായി തന്നെ സ്തനങ്ങളെ ദൃഢമാക്കുവാനും സഹായിക്കും. അതുപോലെ നല്ലപോലെ പുഷപ്പ് എടുക്കുന്നതും സ്തനങ്ങൾ ദൃഢമാക്കുവാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ചെസ്റ്റ് പ്രസ് ചെയ്യുന്നത്, chest fly, T plank, the elbow squeeze എന്നിവയെല്ലാം ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇതെല്ലാം സ്തനങ്ങളെ ദൃഢമാക്കുവാൻ സഹായിക്കുന്നവയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.